തൊഴിലും കൂലിയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി ഫെഡറേഷൻ ഐ എൻഡിയു സിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ഹഫീസ് ധർണ ഉദ്ഘാടനം ചെയ്തു എൽ ഡി എഫ് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ചുമട്ടു തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി കളക്ട്രേറ്റുകൾക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് കൊല്ലത്തും മാർച്ചും ധർണയും സംഘടിപ്പിച്ചത് ചുമട്ടത്തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക ഇ പദ്ധതി നടപ്പിലാക്കുക എൻ എഫ് എസ് എ ഗോഡൌണുകളിലെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു തുടർന്ന് നടന്ന ധർണ ഐ ജില്ലാ പ്രസിഡന്റ് എ ഹഫീസ് ഹാഫീസ് ഉദ്ഘാടനം ചെയ്തു നിയമപരിഷ്കാരത്തിലൂടെ കേരളത്തിലെ ചുമട്ടു തൊഴിലാളികളെ തൊഴിലില്ലാ പടകളാക്കരുതെന്നും ഇ എസ് സി പദ്ധതി ഉൾപ്പെടെ നടപ്പിൽ വരുത്തി ചുമട്ട് തൊഴിലാളികളെ സുരക്ഷിതരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു ഇവിടെ ആരാണ് നോപ്പുകൂലി വാങ്ങുന്നത് ഒരു തൊഴിലാളിക്കും നോക്കുക ചെയ്യുന്ന തൊഴിലിനും മാത്രം ചുമടിനും മാത്രം നൽകിയാൽ മതിയെന്ന അഭിപ്രായത്തിലാണ് കേരളത്തിലെ മുഴുവൻ ചുമട്ട് തൊഴിലാളികൾ ആ ചുമട്ട് തൊഴിലാളികളെ നൃത്ത ജീവികളെ പോലെ മാധ്യമങ്ങളുടെ മുന്നിൽ വേട്ടയാടുവാനും അതുപോലെ തന്നെ കോടതികൾക്ക് മുന്നിൽ വേട്ടയാടുവാനും നീതിന്യായ കോടതിയിൽ നിന്നും നീതിയും ന്യായവും ലഭിക്കാത്തൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചത് ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരത് പറയുന്നത് എന്ന് നാണക്കേടായ ഇരട്ട ചന്ദന എന്ന് പറയുന്ന ഓട്ട ചന്ദനായ പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ